Dubai മോൾ പോലുള്ള സ്ഥലങ്ങളിൽ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു കാര്യം സൂചിപ്പിക്കുന്നു. തിരക്കുള്ള സമയത്ത് നമ്മൾ ആ ബുർജ് ഖലീഫയുടെ അടുത്ത് നിന്നിട്ട് ആ ഡാൻസിങ് ഫൗണ്ടൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അതിൻ്റെ രസത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ നിരീക്ഷിക്കാൻ ഒരാളുണ്ടാവും. അല്പം മാറി നിന്നിട്ടൊരാൾ നമ്മളെ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയും അതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്ത് നിന്ന് രണ്ട് പേർ നമ്മളെ പരിചയമില്ലെങ്കിൽ പോലും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നോക്കൂ, എന്ത് മനോഹരമായിട്ടാണ് ആ ഡാൻസിങ് ഫൗണ്ടൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, കൈയടിക്കൂ എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കും. ഇതിനിടയിൽ നാലാമത്തെ ആൾ വന്നിട്ട്, ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ അവരുടെ ബാഗ് കൈവശമുണ്ടെങ്കിൽ അതിൽ നിന്ന് മൊബൈൽ ഫോണോ പേഴ്സോ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കും വളരെ വിദഗ്ധമായിട്ട്. അതല്ല പുരുഷന്മാരുടെ പാൻസ് പരിശോധിച്ചിട്ട് പേഴ്സ് കൊണ്ടുപോകും. ഇനി ആഭരണങ്ങൾ ഇട്ടിരിക്കുന്നവർ കഴുത്തിൽ കാതിലൊക്കെ ഉള്ളത് അവർ ഊരിക്കൊണ്ട് പോകും. ഇതിപ്പോൾ പലപ്പോഴും ഈ സംഭവം ഉണ്ടായിരിക്കുന്നു. നാലു പേരടങ്ങുന്ന സംഘം, ഒരാൾ നമ്മളെ നിരീക്ഷിക്കും, രണ്ടുപേർ നമ്മളെ പ്രോത്സാഹിപ്പിക്കും, കൂടെ വന്ന് നിന്നിട്ട് നാലാമത്തെയാൾ നമ്മുടെ വസ്തുവകകൾ കൊണ്ടുപോവുകയും ചെയ്യും. ഫോണും കാശുമെല്ലാം കൊണ്ടുപോവുകയും സ്വർണവും കൊണ്ടുപോകും. ഇതിനെ നിരീക്ഷിക്കാൻ വേണ്ടി പരാതി ഒരുപാടായപ്പോൾ Dubai പോലീസിൽ സാധാരണ സിവിൽ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് ഒരു സംഘം സി ഐ ഡിമാരും ഉദ്യോഗസ്ഥരും ഇങ്ങനെയുള്ള ആളുകളെ തിരക്ക് പിടിച്ച സമയത്ത് ആരെന്ത് ചെയ്യുന്നു എന്നുള്ള സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയപ്പോൾ അവർ കണ്ടുപിടിച്ചിരിക്കുന്നു ഇത്തരം സംഘങ്ങളെ. കയ്യോടെ പിടികൂടി ദാ നാലു പേരെ ഒരു മാസത്തെ ജയിൽ ശിക്ഷ, പിന്നെ ഡീപ്പോർട്ടേഷൻ എന്ന വിധിയും കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നു. അപ്പോൾ ദുബായിലാണ് തിരക്കുള്ള സമയത്ത് സുരക്ഷിതമായിട്ട് നമുക്ക് നിൽക്കാം, നമ്മുടെ മൊബൈൽ ഫോൺ ബാഗിൽ വെച്ചേക്കാം, പേഴ്സ് നോക്കേണ്ടതില്ല എന്നൊന്നും ആരും കരുതരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില തന്ത്രജ്ഞന്മാർ വിസിറ്റ് വിസയിലെങ്കിലും ഇവിടെ വന്നിട്ട് ഇതൊരു ശീലമാക്കി മാറ്റി ആളുകളുടെ കാശും ആളുകളുടെ പണ്ടങ്ങളും മൊബൈൽ ഫോണുമൊക്കെ അടിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയും വേണ്ടപ്പെട്ടവരെ അറിയിക്കാൻ വേണ്ടിയും, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളായിട്ട് വരുന്നവർ അവർ വന്ന് ഈ കാഴ്ചകൾ കണ്ട് മതി മറന്നു തന്നെ നിൽക്കുകയും കൂടെ പ്രോത്സാഹിപ്പിക്കാനും ചങ്ങാത്തം കൂടാനും രണ്ടുപേർ ഉണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ മറ്റു പല കാര്യങ്ങളും തൽക്കാലം മറക്കും. ഒരു ഫോൺ വെച്ച് നമ്മളത് ഷൂട്ട് ചെയ്യാൻ നോക്കും. നമ്മളതിൻ്റെ ഏറ്റവും മത്ത് പിടിപ്പിക്കുന്ന രംഗങ്ങൾ വേണ്ടപ്പെട്ടവരിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ ഞങ്ങളിതാ ദുബായിൽ Dubai മോഡൽ ബുർജ് ഖലീഫയുടെ നടയിൽ ഡാൻസിങ് ഫൗണ്ടൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു എന്ന കാര്യം അറിയിക്കാൻ വേണ്ടി ലൈവ് ചെയ്യുന്നവർ അങ്ങനെ പലരുമുള്ളപ്പോൾ അടുത്ത ഫോണോ പണ്ടങ്ങളോ കൊണ്ടുപോകാൻ, കാശോ കൊണ്ടുപോകാനുള്ള അവസരം നമ്മൾ മറ്റുള്ളവർ കൊടുക്കുകയാണ്. പോലീസ് പോലീസിൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, പോക്കറ്റടിക്കാരെ പിടിക്കുന്നു. അപ്പോൾ പോക്കറ്റടി ഇവിടെയും സജീവമാണ് എന്ന കാര്യമാണ് ഈ കോടതി വിധിയിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് പ്രത്യേക ശ്രദ്ധ വേണം. അവധി ദിവസങ്ങളിലൊക്കെ Dubai മോൾ കാണാൻ പോകുന്നവരും സന്ദർശകരായിട്ട് പല രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേർ വരികയാണ് ബുർജ് ഖലീഫ കാണാൻ, Dubai മോൾ കാണാൻ. തിരക്ക് പിടിച്ച സമയത്ത് നമ്മൾ പോയെന്ന് ഈ ഡാൻസിങ് ഫൗണ്ടൻ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള അതീവ ജാഗ്രത തൽക്കാലം വേണം. മുമ്പൊക്കെ Dubai മോളല്ല, ഈ അൽസീഫ് സ്ട്രീറ്റിലൊക്കെ വലിയ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. കുറേ കാലമായിട്ടതൊന്നും ഇല്ലാതിരുന്നതാണ്. പക്ഷേ വിസിറ്റ് വിസയിൽ വരുന്ന ഇത്തരം വിദഗ്ധരായിട്ടുള്ള എന്ന് സ്വയം കരുതുന്ന പോക്കറ്റടിക്കാർ രംഗത്തിറങ്ങുന്നു. അതിനപ്പുറമുള്ള വിദഗ്ധന്മാരായിട്ടുള്ള Dubai പോലീസ് സംഘം നിരീക്ഷിക്കാനും പിടികൂടാനും കൂടെയുണ്ട്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, പോക്കറ്റടിക്ക് വിധേയരായി ഇരകളായി മാറാതിരിക്കാൻ ശ്രദ്ധ വേണം. രണ്ട്, ഏത് ദുർബല സാഹചര്യത്തിലും ഒരാളുടെ പോക്കറ്റിലോ ഒരാളുടെ കൈവശമോ എന്തെങ്കിലും കണ്ടു എടുക്കാൻ അവസരമുണ്ട് എന്ന് കരുതി അതെടുക്കാതിരിക്കാനുള്ള ഒരു പ്രജ്ഞയിൽ, മാനസികമായിട്ടുള്ള വിചാരത്തിൽ നമ്മൾ എത്തുകയും വേണം. ചില ആൾക്കാർ ചില സാധനങ്ങൾ, ആഭരണങ്ങളൊക്കെ കണ്ടാൽ ആരും കാണുന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കും. ആ കാര്യവും മനസ്സിൽ നിന്ന് മാറ്റിവെക്കണമെന്നാണ് അനുഭവത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മുടെ കൂടെയുള്ള മഹാമാരിയുടെ വിദ്വാൻ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി എന്നൊക്കെ നമ്മൾ കരുതിയിരിക്കുമ്പോഴാണ് ലോകാരോഗ്യ സംഘടന ഇതാ പുതിയ കണക്ക്, ഞെട്ടിപ്പിക്കുന്നൊരു കണക്ക് നമ്മുടെ മുന്നിലേക്ക് ഇട്ടു തരുന്നത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയുടെ കണക്ക് പരിശോധിച്ചാലും ഒരു ദിവസം ഇരുന്നൂറ്റമ്പതോളം ആളുകൾ ലോകം മുഴുവനുള്ള കണക്ക് വെച്ച് പറയുകയാണ് ഈ മഹാമാരിയാൽ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അവസാനം ചൈനയിൽ കണ്ടു എന്ന് പറയപ്പെടുന്ന മഹാമാരി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പകുതി കഴിഞ്ഞിട്ടും നമ്മളെ വിട്ടുപോയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പ്രത്യേകിച്ച് രണ്ട് കൂട്ടർ, അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് സാധ്യതകൾ കൂടുതലാണ്, ആരോഗ്യ പ്രവർത്തകർക്ക് ഈ മഹാമാരി പിടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ രണ്ട് വിഭാഗങ്ങളും അവസാനത്തെ ഡോസ് എപ്പോഴാണോ പ്രതിരോധ മരുന്നെടുത്തത് അതിൻ്റെ ഒരു വർഷത്തിനുള്ളിൽ പുതിയത് വീണ്ടും എടുക്കണം എന്ന് ലോകാരോഗ്യ സംഘടന ഇപ്പോൾ പറയുകയാണ്. പ്രതിരോധ മരുന്നുമായി ബന്ധപ്പെട്ട കച്ചവടത്തിൻ്റെ ഒരു വശം അവിടെ നിൽക്കട്ടെ, എങ്കിലും ഉദ്യോഗസ്ഥർ ഇങ്ങനെ പറയുമ്പോൾ അതിലെന്തോ വാസ്തവമുണ്ടെന്ന് കരുതിയിട്ട് അതിലേക്കൊരു ചിന്ത കൊണ്ടുപോകാനുള്ള സാഹചര്യം കൂടി മനസ്സിലാക്കണം എന്ന് സൂചിപ്പിക്കുന്നു. ഒരാഴ്ചയിൽ ആയിരത്തി എഴുന്നൂറിലധികം ആളുകൾ മരിച്ചു പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയാനാണ് ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ദുബായ് വാർത്തയുടെ ജൂലൈ പന്ത്രണ്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.